ഹലോ ഗായ്സ്, ഞാനിവിടെ വന്ന ഒരു മാഗിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പൊ ഇന്ന് മാഗിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനുള്ള മാഗി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ടയുണ്ട്, ഉള്ളിയുണ്ട്, തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ ഞാനിത് അവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം ഇവിടെ ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂണിന്റെ അത്ര ഓയിൽ വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഒന്ന് ചൂടായി വരട്ടെ. ആദ്യം ഒന്ന് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്നിന്റെ ഇതൊന്ന് പച്ചച്ചോളന്ന് മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് തന്നെ ഞാനിതാ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് ഉപ്പ് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇപ്പൊ മാഗിന്റെ ആ പൊടിയിൽ ഉപ്പുള്ളതുകൊണ്ട് അതിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് തന്നെ 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. തക്കാളി, ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടത് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. വേവിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു പാത്രത്തിൽ, നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് തിളച്ച് വന്നാൽ മാഗി ഇട്ട് വേങ്ങി നമുക്ക് വേവിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ 1 സ്പൂണ് ഇറച്ചി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം നല്ലോണം വാടി വരുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ഇങ്ങോട്ടേക്ക് ഉള്ളി തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് വാടി കഴിഞ്ഞ് ഇങ്ങോട്ടാക്കി വെക്കാം. ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് വയ്ക്കാം.
ഒന്ന് ലേശം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിൽ തന്നെ നമുക്ക് മുട്ടയൊന്ന് നല്ലോണം ഒന്ന് ചിക്കി പൊരിച്ചെടുക്കാം. അപ്പൊ ഞാൻ 3 മുട്ട അവിടെ എടുത്തത്. നിങ്ങൾക്ക് എത്ര മുട്ട ആവശ്യത്തിന് വേണമെന്നുള്ളത് അതിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി ഒന്ന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പൊന്ന് നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ഈ മാഗിന്റെ ആ പൊടിയിൽ ഉപ്പുണ്ടാവുമല്ലോ നല്ലോണം. അപ്പൊ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. മുട്ട ഒന്ന് നല്ലോണം പൊരിച്ചെടുക്കാം. ഇപ്പൊ നമ്മളെ വെള്ളം പതച്ച് വരുന്നുണ്ട് മാഗിന്റെ. ഇതിലേക്കൊരു സ്പൂണിന്റെ അത്ര ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ മാഗി വെന്ത് വരുമ്പോ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. നമ്മളെ മാഗി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മാഗി ഒന്ന് ഇതിൽ നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പൊ നമ്മളെ മുട്ട ഇതിവിടെ നല്ലോണം നല്ലോണം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ മസാല ഇതുമെല്ലാം ഒന്നായിട്ട് ഒന്ന് മിക്സായി കൊടുക്കാം. ഇന്ന് ചെറിയ തീയിൽ ഒന്നും കൂടി എല്ലാം കൂടിയിട്ടൊന്ന് വേകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത നമ്മളെ ഇതാ മാഗി നല്ലോണം വെന്ത് വരുന്നുണ്ട്. അതിലൊക്കെ മാഗിന്റെ ആ പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലോണം വെന്ത് വരട്ടെ.
ഗൈസ്, നമ്മുടെ എന്താണ് മാഗിയുള്ള കറി, മുട്ടയിലുള്ള കറിവേപ്പില ഇട്, മാഗിയിലുള്ള മുട്ടയിലേക്ക് കറിവേപ്പില ഇട്, മുട്ടയിലേക്കുള്ള മാഗിയിലേക്ക് കറിവേപ്പില ഇട്ട്.
ഇതാ കരിവേപ്പില, മാഗിയിലേക്ക് കരിവേപ്പില. അങ്ങനെ എനിക്ക് എന്താണ് പറയുന്നത്?
ആ പറഞ്ഞു.
അപ്പൊ നമ്മളിതാ മുട്ടയും ഉള്ളിയും മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെ മാഗി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നല്ലോണം ഇത് മിക്സായി കൊടുക്കാം. മസാലയും മാഗിയും കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം.
നല്ല ഇതിപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇപ്പം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ് മാഗി. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയായത്. അപ്പം നിങ്ങളും ട്രൈ ചെയ്യാം ഇതേപോലെ തന്നെ. നമ്മൾ മാഗി, ഞാൻ ഇത് തീ ഓഫ് ആക്കട്ടെ.
നമ്മുടെ മാഗി റെഡി ആയിക്കണ്.
അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഇവിടെ റെഡിയായി. അപ്പം നിങ്ങൾ ഉണ്ടാക്കാം.
എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, അപ്പൊ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.